നമസ്കാരം. ഇറാനുമേൽ ഇസ്രായേലിന്റെ ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായത്. അമേരിക്കയുടെ മിഡ്നൈറ്റ് ഹാമറിൽ ഇറാന്റെ സകല ശക്തി ചോർന്നു പോവുകയായിരുന്നു. എന്നാൽ ഈ ഓപ്പറേഷന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇറാനെ ആക്രമിക്കാൻ america പുറത്തെടുത്തത് F-35, F-22 യുദ്ധവിമാനങ്ങളാണ്. 4 GBU-57 massive ordnance Pentagon ബോംബുകൾ ഈ യുദ്ധവിമാനങ്ങൾ വർഷിച്ചു. 124 യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിന്റെ ഭാഗമായി. ഭൂഗർഭ കേന്ദ്രങ്ങളിലും ആഴം കൂടുതലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഫൊർദോ പോലെയുള്ള ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ ഉപയോഗിച്ചത്. ഗോലാൻ കുന്നിൽ ഇറാന്റെ ഡ്രോണുകളെ പ്രതിരോധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. സംഘർഷത്തിൽ ഇറാനിൽ ഇതുവരെ 657 പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്കുകൾ. 25 പേർ ഇസ്രായേലിലും മരിച്ചു. 10,000-ത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. UAE, Saudi Arabia, Qatar, Iraq, Kuwait, Bahrain തുടങ്ങിയ രാജ്യങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അടിയന്തര യോഗം വിളിച്ചു ചേർത്തതായി UN ആണവ നിരീക്ഷണ സമിതി മേധാവി അറിയിച്ചു. അതേസമയം america ഇറാന്റെ മേലുണ്ടാക്കിയ പ്രഹാരം വ്യക്തമാക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് america പുറത്തുവിട്ടിട്ടുള്ളത്. ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിൽ അവശേഷിക്കുന്നത് മാലിന്യ കൂമ്പാരം മാത്രമാണെന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഭൂഗർഭത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫോർഡോ കേന്ദ്രത്തിലെ നാശനഷ്ടങ്ങൾ കുറിച്ച് ഇനിയും വ്യക്തമല്ല. ഈ നിലയത്തിന് കാര്യമായ കേടുപാടില്ലെന്നാണ് iran പറയുന്നത്. ഏതായാലും അമേരിക്കൻ ആക്രമണം ലക്ഷ്യം കൊണ്ടുവന്നതാണ് വിലയിരുത്തൽ. ഇറാന്റെ ആണവശേഷിയെ വർഷങ്ങളോളം പിറകോട്ടടിക്കുന്നതാണ് അമേരിക്കൻ ഇടപെടൽ എന്നാണ് വിലയിരുത്തൽ. ഞായറാഴ്ച പുലർച്ചെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ US യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവയാണ് ആക്രമിച്ചത്. USന്റെ കരുത്തുറ്റ B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. USന്റെ ഏറ്റവും കരുത്തുറ്റ ബോംബായ GBU-57ഉം ഉപയോഗിച്ചു. ഇതിനൊപ്പം മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ടൊമഹോക്ക് ക്രൂഡ് മിസൈലുകളും അയച്ചു. വലിയ നാശമാണ് ഇതുണ്ടാക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളിയിരുന്നു iran. ഇറാന്റെ തന്ത്രപ്രധാന ആണവ കേന്ദ്രമായ ഫോർഡോ ആശേഷം തീർന്നുവെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ഫോർഡോയ്ക്ക് മേൽ വ്യോമ പ്രതിരോധ സംവിധാനം ജാഗരൂകമായിരുന്നുവെന്നും US ആക്രമണം ഏശിയിട്ടില്ലെന്നുമാണ് ഇറാന്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫോർഡോയ്ക്ക് പുറമെ നതാൻസ്, ഇഫ്താർ എന്നീ ആണവ കേന്ദ്രങ്ങളും US ആക്രമിച്ചു. എന്നാൽ നാദൻസും ഇഫ്താനും പൂർണ്ണമായും തകർന്നുവെന്ന് സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. Web desk Tatwamayi TV.